ഹരേ കൃഷ്ണ guruvayurappa. നമ്മൾ ഈ വരുന്ന ഒക്ടോബർ എട്ടാം തീയതി ദാമോദര മാസമാണ്. ഭഗവാൻ യശോദാമയും കൂടിയുള്ള ഒരു ലീലയാണത്. ഭഗവാൻ ആ യശോദാമ ആ ഉരലിൽ കെട്ടിയിട്ടിട്ടുള്ള ആ ലീല നടന്ന മാസമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മാസത്തിൽ നമ്മൾ ഭഗവാന് ചിരാതിൽ നെയ്വിളക്കിൽ ആരാധന ആരതി ചെയ്യും. ആ മൂന്ന് പ്രാവശ്യം, നാല് പ്രാവശ്യം പാദത്തിൽ, രണ്ട് പ്രാവശ്യം നാഭി ഭാഗത്ത്, മൂന്ന് പ്രാവശ്യം മുഖത്ത്, ഏഴ് പ്രാവശ്യം ഇങ്ങനെ മൊത്തത്തിൽ ഭഗവാൻ അങ്ങനെയാണ് ആരതി ചെയ്യുന്ന രൂപം. അതിനൊരു അഷ്ടമൊക്കെ ഉണ്ട്, ദാമോദരാഷ്ടകം എന്നും പറഞ്ഞിട്ട്. അപ്പൊ ഈ മാസം നമ്മൾ എന്ത് ഭഗവത് പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞാലും അതിനൊക്കെ ആയിരം മടങ്ങ് ഫലമാണ് തരിക ഭഗവാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ ആരും ഈ മാസം damodharaarathi ചെയ്യാതെ ഇരിക്കരുത്. അത് എങ്ങനെ വേണമെന്ന് അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത ഇതിൽ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇതിന് ഒരു സെറ്റായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഒരു അഷ്ടകം ഉണ്ടാകും, അതുപോലെ തന്നെ ഇതുപോലൊരു ഫോട്ടോ ഉണ്ടാകും, പിന്നെ ചിരാതുണ്ടാവും, തിരുനൂലുണ്ടാവും, അങ്ങനെ എല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു കിറ്റ് നമ്മൾ എല്ലാ പ്രാവശ്യവും കൊടുക്കാറുണ്ട്. ഈ പ്രാവശ്യം അത് റെഡി ആകുന്നുണ്ട്, അതറിയിക്കുന്നതാണ്. അപ്പം നമ്മൾ ഈ മാസം എല്ലാവർക്കും അറിയാം, ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാസമാണത്. ഭഗവാൻ ഏതൊക്കെ യുഗങ്ങളിൽ ലീലകൾ ആടിയിട്ടുണ്ടോ അതൊക്കെ ഓൾമോസ്റ്റ് ഇതേ മാസത്തിലായിരിക്കും വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഈ മാസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതാണ് ഈ ദാമോദര മാസത്തിൽ damodharaarathi. അതിൻ്റെ കഥകൾ നമ്മൾ ഏതെങ്കിലും ഒരു ദിവസം ആരതി ചെയ്യുന്ന ഫുൾ ഒരു വീഡിയോയിൽ നമ്മൾ ആ കഥയൊക്കെ പറഞ്ഞിട്ടുള്ളത് എടുക്കാം. ഇപ്പൊ ജസ്റ്റ് ഇതിൻ്റെ ഒരു ആഡായിട്ട് മാത്രമേ എല്ലാവർക്കും ആ ദാമോദര മാസം വരുന്നു എന്നുള്ള ഒരു ഇൻഡിക്കേഷൻ തരാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. എല്ലാവരും ദാമോദര മാസം ആരതി ചെയ്യാൻ മറക്കരുത്. അഥവാ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ guruvayur ജയപതാക സ്റ്റോറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ആയി കിട്ടും. ഓക്കെ, ഹരേ കൃഷ്ണ guruvayurappa. ഇനി ഇതിന്റെ ഫോട്ടോ അല്ലെങ്കിൽ അതിന്റെ കിറ്റ് വേണ്ടവർ ജയപതാക സ്റ്റോറായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ കിറ്റ് കിട്ടുന്നതാണ്. നമ്മളെ ബന്ധപ്പെടാനുള്ള number seven five triple one double four one eight zero, double eight nine one six five eight one zero eight, seven five triple one double four five eight three എന്നീ നമ്പറുകളിൽ നിങ്ങൾക്ക് ജയപതാക സ്റ്റോറുമായിട്ട് ബന്ധപ്പെടാം. അത് മാത്രമല്ല, guruvayur വരുന്നവരാണെന്നുണ്ടെങ്കിൽ വടക്കേ നടയിൽ അമ്പലക്കുളത്തിൻ്റെ അടുത്ത് ഗോവിന്ദ് ടൂറിസ്റ്റ് ഹോമിൻ്റെ താഴെയാണ് നമ്മളെ സ്റ്റോറുള്ളത്. അപ്പം നിങ്ങൾക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കിട്ടുന്നതാണ്. ഓക്കെ, ഹരേ കൃഷ്ണ guruvayurappa.